Anto Antony എന്ന് പറഞ്ഞാൽ ചുമ്മാ ഒരു പാഴാന്ന്. നമ്മുടെ ഈ നിയോജകമണ്ഡലത്തിൽ പതിനഞ്ച് വർഷമായിട്ട് ഇങ്ങനെ വന്നിട്ട് ഒരു പാഴ് വസ്തുവായിട്ടാണ് നിന്നത്. ഒരു എം പി എന്ന് പറഞ്ഞാൽ അത് നമ്മളെ കണ്ടിട്ട് പോലുമില്ല. ഒരു പൊതു പരിപാടിക്ക് പോലും എം പിയെ നമ്മൾ കണ്ടിട്ടില്ല. വെറുതെ ജയിച്ച് പോയതല്ലാതെ നമ്മുടെ നാടിന് വേണ്ടി ഒരു കുന്തവും ചെയ്തിട്ടില്ല. അതിനേക്കാളും നല്ലത് ഒരു നല്ല ഒരു യുവപ്രതിഭ വരണം. അതിന് ഏറ്റവും പറ്റിയത് അനിൽ ആൻ്റണി തന്നെയാണ്. അതാണ് അതാണ് ഞങ്ങളുടെ അഭിപ്രായം.
നിലവിലെ എം പിയെ പറ്റി പറയുകയാണെങ്കിൽ Anto Antony എം പി എന്ന് പറയുന്നത് കഴിഞ്ഞാൽ ആന്റോ ആന്റണി കാണാറുണ്ട്. എപ്പോഴെന്ന് വെച്ച് കഴിഞ്ഞാൽ വോട്ട് ചെയ്യുന്ന ദിവസം മാത്രം കാണും, പിന്നെ ആന്റണി ആന്റോ ആന്റണിയെ കാണാനില്ല. അത് ഒരു കാര്യം പറയാനുണ്ട്. ഇപ്പോൾ ഇത്രയും വർഷം കൊണ്ട് ഇദ്ദേഹം ഭരിച്ചു, ഇവിടെ എന്താ കാണിച്ചു? ഒന്നുമില്ല. കുറച്ച് മുമ്പേ അദ്ദേഹം നമ്മുടെ ആളുകൾ പ്രസംഗിച്ചതുപോലെ തന്നെ കുറച്ച് വെയിറ്റ് ഷെഡ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, കുറച്ച് ലാസ്റ്റ് ലൈറ്റുകൾ ലൈറ്റുകൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അല്ലാതെ വേറെ ഒരു കാര്യം, എൻ്റെ നാട് അടൂരാ. ഈ അടൂര് ആ പ്രദേശത്ത് ആ ഭാഗത്തോട്ട് ഇദ്ദേഹം ജയിച്ചിട്ട് പോയതിന് ശേഷം ആ ഭാഗത്തോട്ട് അയാൾ തിരിഞ്ഞു നോക്കിയിട്ടില്ല.
ഈ കഴിഞ്ഞ ദിവസം സൈനികരെതിരെ സംസാരിച്ചല്ലോ, ഈ Pakistan ഒരു പങ്കുമില്ല പുൽവാമ ആക്രമണത്തിലെന്ന്.
അതിന് പൂർണ്ണമായിട്ട് അദ്ദേഹം പറഞ്ഞ തെറ്റാണെന്ന് തന്നെ എല്ലാവരും പറയത്തുള്ളൂ. ഞാനൊരു മുസൽമാനാണ്, എനിക്ക് പറയാനുള്ള കാര്യം ഞാൻ തുറന്നു പറയും, ആരോടും തുറന്നു പറയും.
ഈ ഈരാറ്റുപേട്ടയിലെ കുറച്ച് പേരുടെ വോട്ട് കിട്ടാനാണ് Anto Antony അങ്ങനെ പറഞ്ഞതെന്നാണ് പറയുന്നത്.
ഒരിക്കലുമല്ല. അത് അത് നമുക്ക് പറയാൻ പറ്റുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ ഇപ്പം ഈ അദ്ദേഹം പറഞ്ഞിരിക്കുന്ന ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ജവാന്മാർക്കെതിരെ അയാൾ പറഞ്ഞ വർത്തമാനത്തെ ആരെങ്കിലും ന്യായീകരിക്കുമോ? ഈ ഭാരതത്തിൽ ജനിച്ച് ആരും ന്യായീകരിക്കത്തില്ല.
നിലവിലെ എം പിനെ കുറിച്ചുള്ള അഭിപ്രായം എന്താണെന്ന്,
നിലവിൽ എം പി ഭയങ്കര പോരായ്മയുണ്ടെന്നല്ലോ. നമ്മൾ അനിലാണ്ടി മികച്ചൊരു എം പി ആയിട്ട് ഇവിടെ വരും. നിലവിൽ എം പി പതിനഞ്ച് വർഷമായിട്ട് വളരെ പോരായ്മയാണ്. ഈ പത്തനംതിട്ടയ്ക്ക് ഒരു വികസനമില്ല നിലവിൽ എം പി.
എന്താ എന്തെങ്കിലും ചെയ്തതായിട്ട് അറിയുമോ?
എന്ത് ഹൈമാസ്റ്റ് ലൈറ്റും ബസ് സ്റ്റാൻഡുകളുണ്ട് എല്ലായിടത്തും.
ഹൈമാക്സ് ലൈറ്റ് അല്ലാണ്ട്.
പത്തനംതിട്ട നമ്മൾ പല റോഡുകളിൽ പോകുമ്പോൾ ഹൈമാസ്റ്റ് ലൈറ്റും ബസ് സ്റ്റാൻഡുകളുണ്ട്. അല്ലാതെ എം പിയെ കുറിച്ചൊന്നും തോന്നില്ല. അതുകൊണ്ട് എല്ലാവരും അനിലാണ്ടി കൊണ്ട് വിജയിപ്പിക്കാനാണ് എനിക്ക് പറയാനുള്ളത്. ഓക്കെ.
അദ്ദേഹം പതിനഞ്ച് വർഷം ഇരുന്നിട്ട് കുടത്തിൻ്റെ പുറത്ത് വെള്ളം ഒഴിക്കുന്ന പോലായിരുന്നു.
ഈ Anto Antony എന്ന് പറയുന്നത് പത്തനംതിട്ടയുടെ കഴിഞ്ഞ പതിനഞ്ച് കൊല്ലം കൊണ്ടുള്ള എം പിയാണ്. അദ്ദേഹത്തെക്കുറിച്ച് ആളുകൾ ആദ്യം പറയുമ്പോൾ ആദ്യം മനസ്സിലേക്ക് ഓടി വരുന്നത് ഈ ഹൈമാസ്റ്റ് ലാമ്പും ബസ് സ്റ്റോപ്പുമാണ്. അതിനപ്പുറത്തേക്കൊരു വികസന പ്രവർത്തനങ്ങൾ എന്തെങ്കിലും അദ്ദേഹം ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തന്നെ അദ്ദേഹത്തിന് പോലും അറിയില്ല. കാരണം കേന്ദ്രാവിഷ്കൃതമായിട്ടുള്ള അനേകം പദ്ധതികൾ കൊണ്ടുവരാൻ പറ്റുന്ന സാധ്യതയുള്ള ഒരു മണ്ഡലമായിരുന്നിട്ട് കൂടി ഈ മലയോര മേഖലയ്ക്ക് വികസന പ്രവർത്തനങ്ങൾ ഒരുപാട് കൊണ്ടുവരാനുള്ളത്. കാരണം കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ ലോക്സഭാ മണ്ഡലങ്ങളിലൊന്നായി ഈ പ്രദേശത്ത് അദ്ദേഹം കഴിഞ്ഞ പതിനഞ്ച് കൊല്ലം കൊണ്ട് എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ ശൂന്യമെന്നാണ് പറയാനുള്ളത്. കാരണം കിട്ടുന്ന ഫണ്ട് ഇരുപത്തഞ്ചും മുപ്പതും ലക്ഷം രൂപയ്ക്ക് പിന്നെ ബസ് സ്റ്റോപ്പുകൾ പണിഞ്ഞു എന്ന് വെക്കുകയും എന്നാൽ ഏതാണ്ട് ഒരു അൻപതിനായിരം രൂപയ്ക്ക് താഴെ വരുന്ന സംവിധാനങ്ങൾ പണിഞ്ഞ് വെക്കുകയും ചെയ്തിട്ട് കമ്മീഷൻ അടിച്ചു എന്ന് പറയുന്നതിനപ്പുറത്തേക്ക് പ്രളയകാലത്തോ കോവിഡിൻ്റെ കാലത്തോ ഒന്നും തന്നെ ഈ മനുഷ്യനെ ഈ നാട്ടിലാരും കണ്ടിട്ടില്ല. ആകെ ഗാന്ധി പ്രതിമയ്ക്ക് മുന്നിൽ റബ്ബറിൻ്റെ വിലയുടെ കാര്യം പറഞ്ഞുകൊണ്ട് ചില സമരങ്ങൾ നടക്കുന്ന സമയത്തല്ലാതെ ഈ എം പിയെ കൊണ്ട് കേരള സംസ്ഥാനത്തിനോ പ്രത്യേകിച്ച് പത്തനംതിട്ട പാർലമെൻറ്റ് മണ്ഡലത്തിനോ യാതൊരു ഉപകാരവും ഉണ്ടായിട്ടില്ല.
ഈ പുൽവാമ വിഷയത്തിൽ Pakistan ന് അനുകൂലമായ പ്രസ്താവന നടത്തിയല്ലോ പുള്ളി.
ആ അതെ അതെ
സത്യം പറഞ്ഞാൽ ഇലക്ഷൻ സമയം അല്ലെങ്കിൽ അടിയിട്ടേണ്ടതല്ലേ?
അത് അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പം നിലവിൽ ഇപ്പോൾ BJP യുടെ സംസ്ഥാന അധ്യക്ഷൻ കഴിഞ്ഞ ദിവസം പറയുന്ന ഒരു പത്ര ഒരു ചാനലിൽ കണ്ടു. ആ തീർച്ചയായിട്ടും ഇദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്യേണ്ടതാണ്. കാരണം ഇത് സൈന്യം പോലും നിഷേധിച്ച വിഷയമാണ്. സൈന്യം ഈ പറയുന്ന വിഷയം കോൺവോയുടെ കാര്യം അതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളും കോടതിയിൽ സമർപ്പിച്ച രേഖയും ബാക്കി കാര്യങ്ങൾക്കകത്തും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് ജെയ്ഷെ മുഹമ്മദ് എന്ന് പറയുന്ന ഭീകരവാദ സംഘടന നേരിട്ട് നടത്തിയ തീവ്രവാദ പ്രവർത്തനമാണെന്നും അവർ തന്നെ അത് സമ്മതിക്കുക അതിൻ്റെ ഇത് ഏറ്റെടുക്കുകയും ചെയ്തിട്ടുള്ളതാണ്. എന്നിട്ട് പോലും ഈ പറയുന്ന ഇത് ഭാരത സൈന്യത്തിനെ കുറ്റക്കാരാക്കുകയും അല്ലെങ്കിൽ ഭാരത സർക്കാരിനെ കുറ്റക്കാരാക്കുകയും ചെയ്ത ഈ എം പിയെ അടിയന്തരമായി അറസ്റ്റ് ചെയ്യുകയാണ് വേണ്ടത്.
ഒരു Pakistan ചാരൻ എന്ന് വേണമെങ്കിൽ അദ്ദേഹത്തെ വിളിക്കാം. അപ്പോൾ അദ്ദേഹത്തെ പോലെ ഒരാൾക്ക് വോട്ട് ചെയ്യണോ? ഇപ്പോൾ ഒരു പ്രസക്തമായ ചോദ്യമുണ്ട്, നാല് വേണോ നാനൂറ് വേണോ എന്നൊരു ചോദ്യമുണ്ട്. അതിന് ഒരു ചോ ഒന്നുകൂടെ ആഡ് ചെയ്ത് പറഞ്ഞാൽ നാല് വേണോ നാൽപ്പത് വേണോ നാനൂറ് വേണോ? അതായത് ഇന്ത്യ മൊത്തത്തിൽ നാല് സീറ്റ് കിട്ടാൻ സാധ്യത മാത്രം കാണുന്ന കമ്മ്യൂണിസ്റ്റുകാർ വേണോ, ഇന്ത്യ മൊത്തം കൂടെ നാൽപ്പത് സീറ്റ് കിട്ടാൻ സാധ്യതയുള്ള Congress ഉകാർ വേണോ, നാനൂറിലധികം സീറ്റ് കിട്ടുന്ന NarendraModi വേണോ എന്നൊരു ചോദ്യം ഇന്ന് പ്രസക്തമാണ്. ജനങ്ങൾ ചിന്തിച്ച് വോട്ട് ചെയ്യും.
പത്തനംതിട്ടക്കാരെ പുള്ളീനെ Pakistan ഇലേക്ക് കയറ്റി വിടുവോ?
ഏയ് അതിന് Pakistan ഇലേക്ക് കയറ്റിവിടേണ്ടതായിട്ട് വരില്ല. പാ സ്വാഭാവികമായിട്ട് Pakistan അനുകൂലമായിട്ടുള്ള ചില ആൾക്കാർ അദ്ദേഹത്തിന് കൈയടിക്കുമായിരിക്കും. പക്ഷേ ദേശസ്നേഹികളായ ആളുകൾ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന് വോട്ട് ചെയ്യില്ല.
എം പി വളരെ മോശമാണ്. നമ്മുടെ എം പി എന്ന് പറഞ്ഞാൽ ഒരു പതിനഞ്ച് വർഷക്കാലമായിട്ട് അദ്ദേഹം ഇവിടെ ഒരു എം പി ആണ്. പക്ഷേ ഒരു എം പിയുടെ ഒരു സാമീപ്യം ഞങ്ങളാരും അറിയുന്നില്ല. ഇദ്ദേഹത്തെ കാണുന്നത് എങ്ങനെ? എവിടെയെങ്കിലും ഒരു ഹൈമാസ് ലൈറ്റോ അല്ലെങ്കിൽ ഒരു റോഡ് സൈഡിൽ എവിടെയെങ്കിലും ഒരു നമ്മുടെ എന്തോ അതിന് പറയുന്നത് ബസ് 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 സ്റ്റോപ്പുകൾ, ഇത് മാത്രമേ ഉള്ളൂ. പിന്നെ അദ്ദേഹം ഇന്ന് കഴിഞ്ഞ ദിവസം നടത്തിയൊരു പ്രസ്താവന വളരെ മോശമായി പോയി. അദ്ദേഹം എന്താണ് പറഞ്ഞത്? നമ്മുടെ ഭാരതത്തിലെ നമ്മുടെ സൈനികരെ മുഴുവൻ ആക്ഷേപിച്ചുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞത്. അത് വേറൊരു രാജ്യത്തിന് വേണ്ടി, Pakistan ഇലൊരു എം പി പോലും പറയാത്ത കാര്യം അദ്ദേഹം ഇവിടെ പറഞ്ഞത്. അത് വളരെ മോശമായി പോയി. അത് വളരെ പ്രതിഷേധമുണ്ട് നമുക്ക്.
Pakistan ഇലേക്ക് നിർത്തേണ്ട ആവശ്യമാണോ?
ആ ആന്റോ ആന്റണിയെ Pakistan ഇലേക്ക് കടത്താനുള്ള ശ്രമം നമ്മൾ നടത്തുന്നുണ്ട് ഇവിടെ ആൾക്കാർ. കാരണം ഈരാറ്റുപേട്ടയിലെ കുറച്ച് വോട്ട് കിട്ടാൻ വേണ്ടി ആണല്ലോ അദ്ദേഹം ഈ പ്രസ്താവനകളൊക്കെ നടത്തുന്നത്. ഏ ഈ സ്വന്തം നാട്ടിലെ ഈ ജനങ്ങളെ മറന്നുകൊണ്ട് അയാൾ ഒരിക്കലും അങ്ങനെ പ്രവർത്തിക്കാൻ പാടില്ലായിരുന്നു. ഇതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. വളരെ വിഷമത്തോടു കൂടി ഞങ്ങൾ പറയുന്നത് ഈ ഇദ്ദേഹത്തെക്കുറിച്ച്. കാരണം നമ്മുടെ പത്തനംതിട്ട ജില്ലയിലെ ഒരു എം പി ആയിപ്പോയല്ലോ ഇദ്ദേഹം. മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ ഇത് കേൾക്കുമ്പോൾ എന്താണ് അവർ വിചാരിക്കുന്നത് നമ്മളെക്കുറിച്ച്, മലയാളികളെക്കുറിച്ച് എന്താണ് അവർ വിചാരിക്കുന്നത്? കാരണം മലയാളികൾ പിന്നെ നമ്മളെ ഈ മലയാളികളെ ബോംബെയിലും ഡൽഹിയിലും ഒക്കെ അവരെ ഏത് രീതിയിലായിരിക്കും കാണുന്നത് ഈ കാര്യങ്ങൾ അവിടെ അറിയുമ്പോഴേ?
സമയമല്ലായിരുന്നെങ്കിൽ തല്ലി കിട്ടുമായിരുന്നല്ലേ?
കാരണം നമുക്ക് രാജ്യസ്നേഹം വേണ്ടേ? നമ്മൾ ആരായാലും നമുക്ക് രാജ്യസ്നേഹമില്ലാതെ എന്ത് കാര്യം? ഇവിടെ കുറച്ച് വോട്ടിന് വേണ്ടിയാണ് ഇവനൊക്കെ ഇതെല്ലാം ചെയ്യുന്നത്. ഇതാണ് നമുക്ക് പറയാനുള്ളത്.
Anto Antony ഞങ്ങളുടെ പഞ്ചായത്തിലോ അല്ലെങ്കിൽ പത്തനംതിട്ട ജില്ലയിലോ ചെയ്തതായിട്ടോ എനിക്കൊന്നും അറിയത്തില്ല. ഒരു നമ്മൾ ഹൈമാക്സ് ലൈറ്റ് അവിടെ ഇവിടെയോ ഒക്കെ ഈ ഇത്രയും വർഷമായിട്ട് ഭരിച്ചിട്ട് ഹൈമാക്സ് ലൈറ്റ് നമ്മുടെ പഞ്ചായത്തിൽ പോലും നല്ല രീതിയിൽ വന്നിട്ടില്ല. ഒന്നോ രണ്ടോ എങ്ങാണ്ട് വന്നിട്ടുണ്ടെന്ന് പറയുന്നു, നമുക്കറിയത്തില്ല. പക്ഷേങ്കിൽ ഇത്രയും ഭരിച്ച ഒരു എം പി ഉണ്ടായിട്ട് നമുക്ക് പത്തനംതിട്ടയ്ക്ക് യാതൊരു പ്രയോജനം ഉണ്ടായിട്ടില്ല.
ഇപ്പോൾ കഴിഞ്ഞ അഞ്ച് വർഷമായിട്ട് അദ്ദേഹം ഇവിടെ ഒന്നും കാര്യമായിട്ട് ചെയ്തിട്ടില്ല. കുറേ വെയിറ്റിംഗ് ഷെഡ് ഉണ്ടാക്കി, കുറേ ഹൈമാക്സ് ലൈറ്റ് സ്ഥാപിച്ചു, ഇതൊക്കെ ചെയ്തിട്ടുള്ളൂ. നമ്മുടെ ഇവിടെ മല്ലപ്പള്ളി താലൂക്കിലെ ആനിക്കാട് പഞ്ചായത്തിലെ ഒരു റോഡ് തകർന്ന് കിടപ്പുണ്ട്. കാരണം അത് എനിക്ക് തോന്നുന്നു വാർത്താമാധ്യമങ്ങളൊക്കെ വാർത്തയാക്കി വരുന്നതാണ്. അദ്ദേഹം അവിടെ വരാതെ ഒളിച്ചു പോയ അവസ്ഥ വരെ ഉണ്ടായിട്ടുണ്ട്. വളരെ മോശം ഒരു എം പിയാണ്. കാരണം ഈ അഞ്ച് വർഷം അതിനൊരു മാറ്റം ഉറപ്പായിട്ടും ഉണ്ടാവും.
ഇത്തവണ
മോശമായിട്ടുള്ള അഭിപ്രായം, ഒന്നും ചെയ്തിട്ടില്ല നാടിന് വേണ്ടി.
ഇത്തവണ വീണ്ടും ജയിക്കുമോ?
ഒരു ചാൻസും ഇല്ല.
ചാൻസ്
ഇനിയും കൊടുക്കത്തില്ല ആരും വോട്ട്. അറിയാവുന്നവർ കൊടുക്കത്തില്ല.
എന്നെ എന്തെങ്കിലും ഈ നാടിന് വേണ്ടി ചെയ്തിട്ടുണ്ടോ?
ഉണ്ട്, മൂന്നാല് പൊക്കവിളക്ക് വെച്ചിട്ടുണ്ട്.
ഹൈമാക്സ് ലൈറ്റ്
ആ.
പതിനഞ്ച് കൊല്ലം കൊണ്ട് ഇവിടെ എം പി അല്ലേ? എന്ത് വികസനമുണ്ട് ഇവിടെ?
എന്താ ഉള്ളത്?
ഒരു വികസനമില്ലല്ലോ.
അത് അതല്ലേ ജില്ലാ സ്റ്റേഡിയം വരെ ഇങ്ങനെ കിടക്കുന്നത്. ജില്ലാ സ്റ്റേഡിയം അല്ലേ ഇത്? പതിനഞ്ച് കൊല്ലം കൊണ്ട് ഇവിടുത്തെ എം പി അല്ലേ?
പിന്നെ എന്താ, പിന്നെ ഒരു കാര്യമുണ്ട്, ഈ പത്തനംതിട്ടക്കാർ Anto Antony ഇപ്പോഴാണ് ഫോട്ടോ കാണുമ്പോൾ അറിയുന്നത് Anto Antony എന്ന് പറഞ്ഞ ഒരു സാധനം ഇവിടെ ഉണ്ടെന്ന്. ഇതിപ്പം വികസനമില്ലേ? ഈ പത്തനംതിട്ട സ്റ്റേഡിയം കാണാൻ ഇത് വികസനമാണോ?
Anto Antony തികഞ്ഞ പരാജയമാണ്. അല്ല, അത് മൂന്നാം ട്രിപ്പല്ല, നമുക്കൊരു നേട്ടം ഉണ്ടാക്കിയിട്ടില്ല. ഞാനെല്ലാം കാഞ്ഞിരപ്പള്ളി ഈ നിയോജകമണ്ഡലത്തിലുള്ള ആളാണ്. ഒരുവിധ ഗുണവുമില്ല. എന്തിനീ പുള്ളിയെ നിർത്തി എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ വിഷയം. പുള്ളിയെ വിജയിപ്പിക്കരുതാരും. Anto Antony കൊണ്ട് ഒരുവിധ പ്രയോജനം ഒരുവിധ പ്രയോജനവും
ഈ Anto Antony കഴിഞ്ഞ ദിവസം ഈ സൈനികർക്കെതിരെയൊക്കെ പറഞ്ഞല്ലോ.
അതൊക്കെ വളരെ മോശമല്ലേ? ഈ പ്രായത്തിൽ നമ്മൾ ഒന്നും വേണ്ട, വിദ്യാഭ്യാസം വേണ്ട, പത്രം വായിച്ചാൽ പോരെ. പത്രം വായിച്ച് കണ്ടാൽ നമുക്ക് മനസ്സിലാക്കാമല്ലോ നമ്മുടെ ഇന്ത്യൻ സൈനികരുടെ വീരഗാഥകൾ. നാം എന്തിനു പിന്നെ ഒരാളെ കുറ്റം പറയുന്നു? അത് ചിലപ്പോൾ എൻ്റെ സഹോദരനായിരിക്കാം, എൻ്റെ ഏതെങ്കിലും ബന്ധുവായിരിക്കാം. അവരെപ്പറ്റി പറയാൻ പാടില്ല, തെറ്റാണത്. അയാൾ കാണിച്ച ഏറ്റവും, എം പി കാണിച്ച ഏറ്റവും വലിയ തെറ്റാണ്.
നമ്മുടെ എം പിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ പുള്ളി മൂന്നാം ടേൺ നാലാം ടേണാണ് ഇത് പോരുന്നത്. ഞങ്ങൾ എരുമേലി ഭാഗത്തുനിന്ന് വരുന്ന, പൂഞ്ഞാർ മണ്ഡലത്തിൽ നിന്ന് വരുന്ന എരുമേലിയെ സംബന്ധിച്ച് അയ്യപ്പന്മാരുടെ ഇടത്താവളമാണ്. ഈ ആന്റോ ആന്റണിയുടെ ഫണ്ടിൽ നിന്ന്, അതായത് എം പി ഫണ്ടിൽ നിന്ന് ഒരു പത്ത് കക്കൂസ് പോലും അദ്ദേഹം പണിത് കൊടുത്തിട്ടില്ല. അതായത് ശുചീകരണത്തിനായിട്ട് ഒന്നും ചെയ്തിട്ടില്ല അദ്ദേഹം. ഞങ്ങളിത് കണ്ടുകൊണ്ടിരിക്കുന്നത്, ഞങ്ങൾ എം അമ്പലത്തിൻ്റെ ഒരു കിലോമീറ്റർ ചുറ്റളവിൽ താമസിക്കുന്നവരാണ്. അപ്പോൾ ആ പുള്ളി ഒരു പരാജയമാണ്, അദ്ദേഹം ഒരു പരാജയമാണ്.